നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് പരിചയമുണ്ടാകും, ദീപ്തി സീതത്തോട്, ദീപ്തി ചേച്ചിയുടെ ചാനൽ. അപ്പം ആ ചേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് പാവപ്പെട്ട ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കുന്നതാണ്. മെയിനായിട്ടും ആ ചേച്ചിയുടെ വീഡിയോസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ആദിവാസി ഊരുകളിലേട്ടൊക്കെ പോവുക, അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവിടുത്തെ കുടുംബങ്ങളെ നല്ല രീതിയിൽ സഹായിച്ചു പോരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ചേച്ചി ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചേച്ചിയുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതായത് ഇതുപോലെ ആദിവാസി ഊരിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി, അത് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയാണ്, സ്കൂളിൽ പോകുന്ന പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ഗർഭിണിയായി എന്ന് പറയുന്ന ഒരു വാർത്തയാണ് ആ ചേച്ചി എന്താണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയിൽ ഇട്ടേക്കുന്നത്. വളരെ മനോവിഷമത്തോടു കൂടിയിട്ടാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരിക്കും എന്താണ് ഈ വിഷയത്തിൽ അധികം ഇടപെടാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇത്രയും സഹായം ചെയ്തു കൊടുത്തൊരു വ്യക്തിയാണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴെന്താണ് ആ ചേച്ചിയെയും അകറ്റി നിർത്തുന്ന ഒരു മനോഭാവമാണ് അവിടെയുള്ള ആൾക്കാർ കാണിക്കുന്നത്. അപ്പൊ ഏതായാലും ഞാൻ ആ വീഡിയോയുടെ കുറച്ച് പാർട്ട് കാണിച്ചു തരാം.
എനിക്ക് ഏഹ്, പറഞ്ഞുള്ള അറിവേ ഉള്ളൂ. ഞാൻ ഇന്ന് പോവുകയാണ്. എനിക്ക് കിട്ടിയ അറിവ് പ്രകാരം നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ കൂടെ, അതായത് ഇങ്ങനെ തോളിൽ കൈ ചേർത്ത് കൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, ചെറിയ പെൺകുട്ടിയാണ്, അവള് അമ്മയാകാൻ പോകുന്നു എന്ന് ഒരു ഇൻഫർമേഷൻ എനിക്ക് കിട്ടി. ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അവിടെയുള്ള ആൾക്കാർ അറിഞ്ഞിട്ടില്ലേ, അറിയേണ്ടവരിനി അറിയാഞ്ഞിട്ടാണോ, അവരെ അറിയിക്കാഞ്ഞിട്ടാണോ, അതോ അവരൊക്കെ അറിയണ്ടെന്ന് വെച്ചിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇന്ന് പോയിട്ട് ഏഹ്, കാര്യമായിട്ടൊന്നും കൂടെ ഒന്ന് ഇടപെട്ട് നോക്കും. ഒന്നുകിൽ പിന്നെ ഒന്നാമത്തെ കാര്യം, ഇപ്പൊ കുറേ ആൺപിള്ളേർ സെറ്റ് അവിടെ വന്നിട്ടുണ്ട്, ചെക്കന്മാര്. ചെക്കന്മാരൊക്കെ പിന്നെ ഒരുത്തൻ ഭയങ്കര കൂട്ടാ, ഒരുത്തന്റെ പേര് പുറത്തു വന്നവന് പ്രശ്നം. ഇവർക്കറിയാം ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ജയിലിൽ പോകേണ്ടി വരുമെന്നറിയാം, പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയല്ലേ. അപ്പൊ ഇവന്മാരെല്ലാം ഒറ്റക്കെട്ടാ. ഇതിന് ഞാൻ അറിഞ്ഞു, ഞാൻ ഇതിന് ചോദ്യം ചെയ്തു എന്ന് കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്നോട് എങ്ങനെ റിയാക്ട് ചെയ്യും, എന്നെ ഇനി അവിടെ തിരിച്ചിങ്ങോട്ട് വിടുമോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അറിഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം എൻ്റെ അമ്മയെ കണ്ടു. അമ്മയെ കണ്ടപ്പോൾ അമ്മ പറയുന്നു ഇവിടെ എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്, പക്ഷേ അങ്ങനെയൊന്നുമില്ല. ആദ്യം പറഞ്ഞ എന്താണെന്നറിയാമോ, എന്നെ കണ്ടപ്പോഴേ പറഞ്ഞ എന്താണെന്നറിയാമോ, കൊച്ചിന് പതിനെട്ട് വയസ്സുണ്ട്, കല്യാണപ്രായം ആയതാ, എപ്പോഴേ കല്യാണപ്രായം കഴിഞ്ഞ കൊച്ചാ. അപ്പം ഞാൻ ചാടിക്കേറി എതിർത്തില്ല, അയ്യോ കല്യാണപ്രായം ആയില്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചെയ്തേ, അങ്ങനെ ചെയ്തേ, ഞാൻ ഒന്നും ദേഷ്യം പിടിക്കുകയൊന്നും ചെയ്യില്ല. കാരണം നമുക്ക് കാര്യം അറിയുക എന്നുള്ളതാണ് നമ്മുടെ ഒരു അന്നേരത്തെ ഒരു ആവശ്യം. അപ്പം ഞാൻ എല്ലാം ഞാൻ ഇങ്ങനെ കേട്ടോണ്ടിരുന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതുപോലെ തന്നെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചപ്പോൾ ഈ മൂത്രത്തിൽ പഴുപ്പാ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇതുപോലെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്ന സാധനമാണ്. ഞാൻ കൊച്ചിനെ വിളിച്ചോട്ടെ. അപ്പോൾ ആദ്യം എനിക്ക് കിട്ടിയൊരു അറിവെന്ന് പറഞ്ഞാൽ അവിടെയുള്ള ആരെയും ആ കൊച്ചിനെ കാണാൻ സമ്മതിക്കാണ്ട് അതിൻ്റെ മാതാപിതാക്കൾ വഴക്കിടുന്നു, ആരും അടുത്തെടുക്കാനൊന്നും സംഭവ സമ്മതിക്കുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്നോട് അച്ഛനും അമ്മയും, അച്ഛനോട് സംസാരിച്ചില്ല, അമ്മ വളരെ മാന്യമായിട്ട് സംസാരിച്ച് എന്നോട് പറഞ്ഞൊരു കാര്യം, ചേച്ചി അത് ചെയ്ത് നോക്കിയോ, അതെങ്ങനെയാണ് ചെയ്ത് നോക്കിയോ, ഞാൻ അവളെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കുഞ്ഞു മക്കളുള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് കുറച്ച് ദൂരെ ഇവൾ പോയിരിക്കുന്നത്, വരാൻ പറ്റില്ല. പകരം ആര് വിളിച്ചാലാണോ അവൾ വരാൻ സാധ്യതയുള്ളത് അവരെ ഏൽപ്പിച്ചു. പക്ഷേ അവർ ചെന്ന് പറഞ്ഞു, അവൾ അതിന് മുന്നേ അറിഞ്ഞു ഞാൻ അവിടെ എത്തി എന്നുള്ള കാര്യം. അത് കൊച്ചി മുങ്ങി. അപ്പം ഞാൻ വിചാരിക്കുന്നത്, ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാര്യം അവർക്കറിയാം, ഇത് കേസാവുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ അത് കേസാവുന്ന അവർക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. അല്ലെങ്കിൽ പിന്നെ കണ്ടുടനെ കൊച്ചിന് പതിനെട്ട് വയസ്സായി എന്നുള്ള കാര്യം കൂടെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇതാരാണോ ഇതിന് നടപടി എടുക്കേണ്ടത് ആ വ്യക്തികൾ ഇവിടെയുള്ള ആൾക്കാരാണെങ്കിൽ അവരിത് തീർച്ചയായിട്ടും കാണുമെന്നും ഞാനുമായിട്ട് വിളിച്ചോ അല്ലാതെയോ ഇക്കാര്യം ഒന്ന് അന്വേഷിക്കും എന്നിപ്പോൾ ഇപ്പം എന്നോട് ചോദിക്കണമെന്നില്ല, ആ കമ്മ്യൂണിറ്റിയിൽ ചെന്ന് ആരുടെ ചോദിച്ചാൽ ഈ ഒരു കാര്യം അറിയാൻ പറ്റും, ആരെ പറ്റിയാണ് ഈ പറയുന്നത്. പക്ഷേ പുറത്തുനിന്ന് ഒരാൾ പോയി ചോദിച്ചാൽ പറയണമെന്നില്ല. പക്ഷേ അവരുമായി ബന്ധപ്പെട്ട് അവരെ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. കാരണം എല്ലാവർക്കും അറിയാം ആ ഒരു കമ്മ്യൂണി ആ ഏരിയയിലുള്ള ആ ഇരുപത്തിയെട്ട് കുടുംബങ്ങൾ, അതിൽ പത്ത് പന്ത്രണ്ട് കുടുംബങ്ങളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. അവരുടെ കാര്യം എനിക്കറിയാം. ബാക്കി ഈ ഇരുപത്തിയെട്ട് കുടുംബങ്ങളിലെ ആൾക്കാർക്കും ഇതേപ്പറ്റി അറിയാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പരിധികളുണ്ട്, എന്ത് പറയണം എന്ത് പറയണ്ടെന്നുള്ളത്.
അപ്പോൾ ഈ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ അറിയാം പുള്ളിക്കാരി വല്ലാത്തൊരു നിസ്സഹായ അവസ്ഥയിലാണ് സംസാരിക്കുന്നത് എന്ന്. കാരണം കാട്ടിലേക്ക് പോകാനോ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ ഒന്നും ചേച്ചിക്ക് സാധിക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ പുള്ളിക്കാരിക്ക് ഇടപെടാൻ പരിമിതികളുണ്ട്. എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തൊരു വ്യക്തിയാണ് എങ്കിൽ പോലും ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോഴെന്താണ് ഈ ചേച്ചിയെ അകറ്റി നിർത്തുന്ന ഒരു മനോഭാവമാണ് കാട്ടിലുള്ള ആൾക്കാർ കാണിക്കുന്നത്. കാരണം ഈ ചേച്ചി ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ, എല്ലാ ആൾക്കാരും ഇടപെട്ട് കഴിഞ്ഞാൽ അത് പോലീസ് കേസ് ആകുമെന്ന് അവർക്കറിയാം. പ്രായപൂർത്തിയാകാത്തൊരു പെൺകുട്ടി ഗർഭിണിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും എന്താണ്, അത് കേസാകുന്ന ഒരു പരിപാടിയാണ്, പോക്സോ കേസിൽ പെടുന്ന ഒരു സംഭവമാണ്. അപ്പൊ തീർച്ചയായിട്ടും എന്താണ്, ആ കാരണം കൊണ്ട് ഈ ചേച്ചിയെയും അധികം അങ്ങോട്ടേക്ക് അവർ അടുപ്പിക്കുന്നില്ല. പക്ഷെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോ അല്ല, ആ ചേച്ചിയുടെ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണം. കാരണം ഇത് അധികാരികളുടെയൊക്കെ അടുത്തേക്ക് ഈ വീഡിയോ എത്തിച്ചേരണം. ഇത് ചൂഷണമാണ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചൂഷണമാണ്. കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ്. അവർക്ക് അറിവോ വിവരമോ വലിയ വിദ്യാഭ്യാസമോ നാടുമായിട്ട് വലിയ കമ്മ്യൂണിക്കേഷനോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇതുപോലെ നാട്ടിൽ നിന്ന് ആരെങ്കിലും അവിടേക്ക് ചെല്ലുകയും അവർക്ക് സഹായം കൊടുക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമാണ്. നിസ്സാര കാര്യം മതി അവരെ ചൂഷണം ചെയ്യാൻ. അപ്പൊ കാട്ടിൽ നിന്നുള്ള ആൾക്കാരാകണമെന്നില്ല, ഒരുപക്ഷെ നാട്ടിൽ നിന്നുള്ള ആൾക്കാരായിരിക്കും. ഇവിടെ ഇപ്പൊ ചേച്ചിക്ക് തന്നെ അറിയില്ല ആര് കാരണമാണ് ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നത്, ചേച്ചിക്ക് അറിയില്ല, ആ പെൺകുട്ടി ആരാണെന്നും പറയുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും അധികാരപ്പെട്ടിട്ടുള്ള ആൾക്കാർ പോലീസും ഒക്കെ തന്നെ ഇതിനകത്ത് ഇടപെടണം. സാഹചര്യം എന്താണെന്നുള്ളത് വിലയിരുത്തണം. ഇതുപോലെ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനും കൂടിയിട്ടാണ് പോലീസ്. അതിനുവേണ്ടി ബന്ധപ്പെട്ട അധികാരികളൊക്കെ തന്നെയുണ്ട്, ഡിപ്പാർട്ട്മെന്റുകളൊക്കെ തന്നെയുണ്ട്. പക്ഷെ ആരും തന്നെ ഇവരുടെ ഒന്നും കാര്യത്തിൽ ഇടപെടാറില്ല. അവർക്ക് വേണ്ടിയുള്ള ഒരു കാര്യവും പ്രൊവൈഡ് ചെയ്ത് കൊടുക്കാറില്ല. ഇതുപോലെ നല്ല മനസ്സുള്ള ആരെങ്കിലും ഒക്കെ അവരുടെ കാര്യത്തിൽ ഇടപെടുകയും അവർക്ക് എന്തെങ്കിലും കൊണ്ട് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല. ഗവൺമെന്റ് ഒരുപാട് സ്ഥാപനങ്ങളും ഒരുപാട് പോളിസീസും ഒക്കെ തന്നെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും തന്നെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടും ആരെങ്കിലും ഒക്കെ ഇടപെടണം. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇവിടെ പോയി ഇടപെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ഇവിടെ ഇപ്പൊ ദീപ്തി ചേച്ചിയുടെ അവസ്ഥ നോക്കിക്കോ, ആ ചേച്ചി എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നതാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ഓടിയെത്തുകയും ഇപ്പം ഭക്ഷണ കിറ്റുകളുമായിട്ടൊക്കെ തന്നെ ആ ചേച്ചി എന്നും കാട്ടിലേക്ക് പോകുന്നൊരു വ്യക്തിയാണ്. അവർക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ പരിചയമുള്ള വ്യക്തിയായിട്ട് പോലും ഇങ്ങനെയൊരു സംഭവം വന്നപ്പോ ആ ചേച്ചിയോട് ആരും തന്നെ അടുക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് അവിടേക്ക് പോയി ഇടപെടുക, ആ കാര്യങ്ങളിലൊക്കെ തന്നെ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പക്ഷെ അധികാരികൾക്ക് അവിടേക്ക് പോകാം, ഇടപെടാം, കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്താം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ അവിടേക്ക് പോകണം.
പാർട്ടിക്കാരായിക്കോട്ടെ ആരായിക്കോട്ടെ അവിടേക്ക് പോകണം, കാര്യങ്ങൾ എന്താണെന്നുള്ളത് അന്വേഷിക്കണം. അഥവാ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസ് എടുക്കണം. ആരാണോ ഉത്തരവാദി അയാളെ പിടിച്ചകത്തിടണം. കാരണം ഇത് ചൂഷണം ചെയ്തതാണ്. അറിവോ പഠിപ്പോ വിവരമോ ഒന്നുമില്ലാത്തൊരു പെൺകുട്ടിയെ ചൂഷണം ചെയ്തതാണ്. അവരുടെ വീട്ടുകാരെ ചൂഷണം ചെയ്യാൻ എളുപ്പമാണ്, കുറച്ച് പൈസ കൊടുത്ത് ഒതുക്കിയാൽ മതി. കാരണം അവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ചെറിയ പെൺകുട്ടികൾ ഗർഭിണിയാകുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ തുടർ സംഭവമാണ്. കാടല്ലേ, അവിടെ കാര്യം ചെന്ന് അന്വേഷിക്കത്തില്ല, സാഹചര്യങ്ങൾ വിലയിരുത്തത്തില്ല. അതുകൊണ്ട് തന്നെ നാട്ടിൽ നിന്ന് പോകുന്ന പല ആൾക്കാരും അവിടെയുള്ള പെൺകുട്ടികളെ ചൂഷണം ചെയ്യും. അപ്പൊ ആ സാഹചര്യം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ സ്ട്രിക്റ്റ് ആയിട്ട് അവിടേക്ക് അന്വേഷണങ്ങളൊക്കെ നടക്കണം, പോലീസുകാർ എത്തിച്ചേരണം, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണം. എത്ര പോളിസീസും എത്ര നിയമങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരെ സംരക്ഷിക്കുന്നില്ല നമ്മുടെ ഗവൺമെന്റ്. അധികാരപ്പെട്ടിട്ടുള്ള ആൾക്കാർ ആരും തന്നെ അവരെ സംരക്ഷിക്കുന്നില്ല, അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നില്ല, നാട്ടിലുള്ള ആൾക്കാർക്ക് ചെയ്തു കൊടുക്കുന്നില്ല. പിന്നെ അവിടേക്ക് അന്വേഷണവുമായിട്ട് ചെല്ലുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആദിവാസികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുമൊക്കെ ഒരുപാട് പോളിസീസാണ്. പക്ഷേ അവർക്ക് ഒരു രൂപയുടെ പോലും ഉപകാരമില്ല. അപ്പൊ ഈ സാഹചര്യം മാറണം. ഈ വീഡിയോ ഉറപ്പായിട്ടും എന്താണ് ഷെയർ ചെയ്യണം, എല്ലാവരും അവരുടെ കണ്ണിലെത്തട്ടെ. അങ്ങനെ കണ്ണിലെത്തിയിട്ടെങ്കിലും ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവർ ചെയ്യട്ടെ.